ചെയർമാനായ കമ്മിറ്റിയാണ് താങ്കൾക്കെതിരെയുള്ള അച്ചടക്ക നടപടി അടക്കം കൈക്കൊണ്ടത്. ആ കമ്മിറ്റി സിദ്ദിഖ് തന്നെ അന്ന് താങ്കളെ പുറത്താക്കുന്ന ഘട്ടത്തിൽ സിദ്ദിഖാണ് അതിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്തത്.
മുമ്പന്തി നിൽക്കുകയും ചെയ്തത് അദ്ദേഹമാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ആ കമ്മിറ്റിയുടെ ചെയർമാൻ അദ്ദേഹമായിരുന്നു. അതിന് അദ്ദേഹത്തിന് അവിടെ ഇരിക്കാനായിട്ട് ആ സമയത്ത് യാതൊരുവിധ ധാർമ്മികപരമായ ഒരു ഇതുമില്ലായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഞാനത് എഴുതി കൊടുത്തിട്ടെന്നുള്ളത് അതും സത്യമാണ്. അത് പക്ഷേ പരിഗണിച്ചില്ല എന്നുള്ളതാണ് സത്യം.
ഈ ആരോപണങ്ങൾ ഇങ്ങനെ തുടർച്ചയായി ഉണ്ടാവുകയാണ്. ഈ ചുമതലയിലൊക്കെ അടക്കം ഇരിക്കുന്നവർ ഈ തുടരുന്നത് ശരിയാണോ?
സോറി, കേട്ടില്ല.
ഈ ആരോപണങ്ങളെ ഓരോരുത്തർക്കെതിരെ ഓരോ ദിവസം പുതിയ വെളിപ്പെടുത്തലടക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിയാണോ ഇനി അവർ ഇത്തരം സ്ഥാനങ്ങൾ തുടരുന്നത്? ചലച്ചിത്ര അക്കാദമി ചെയർമാൻ അടക്കം.
ഞാൻ ഇച്ചിരി അകത്ത് നിൽക്കണം, ഒരു സെക്കൻഡ്, ലൈറ്റ് പ്രശ്നമാണ്.
Okay sir, okay, thanks.
okay അല്ലേ?
ആരോപണങ്ങൾ തുടരുകയാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ അടക്കം പക്ഷേ ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണുള്ളത്.
എന്തോ?
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ അടക്കം ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണുള്ളത്.
അതെ,
ആരോപണങ്ങൾ വളരെ ശക്തവുമാണ്.
ആ നമുക്കറിയാലോ, ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചേ പറ്റൂ. അതാരാണേലും, അതിന് ഇന്നയാളെന്നൊന്നുമില്ല, ആരായാലും വെള്ളം കുടിക്കേണ്ടി വരും.
അമ്മ പ്രസിഡന്റ് മറുപടി പറയണ്ടേ ഇതിനകത്ത്? സ്വാഭാവികമായും, കാരണം അദ്ദേഹത്തിന്റെ നിലപാട് വളരെ പ്രധാനപ്പെട്ടതല്ലേ.
അദ്ദേഹം പണ്ടും പല കാര്യങ്ങളും നമുക്കറിയാം. അങ്ങനെ ഒരു മറുപടി പറയുമെന്ന് എനിക്ക് സംശയമുണ്ട്.
ഈ ഉപ്പ് എന്നവരുടെ കൂട്ടത്തിൽ അദ്ദേഹം ഉണ്ടോ?
അത് അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടി വരും. എനിക്കതിനെക്കുറിച്ചറിയില്ല. അത് അദ്ദേഹത്തിനോട് ചോദിക്കുകയല്ലേ നല്ലത്. ഞാൻ അങ്ങ് ഉണ്ടോ എന്നുള്ളത് എന്നോട് ചോദിച്ചിട്ട് കാര്യം.
പുള്ളി ഇതുവരെ പ്രതികരിച്ച് കണ്ടിട്ടില്ല
കാരണം ഈ ഉൾഭയം ഉള്ളത് കൊണ്ടാണോ?
പ്രതികരണശേഷി നഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും.
അല്ല, ഉൾഭയം ഉള്ളത് കൊണ്ടാണോ?
അമ്മ പ്രസിഡന്റിനെ.
അത് ഞാൻ എഴുതി കൊടുത്തിട്ടുള്ളതാണ്.
ആണല്ലേ? ഈ സമയത്ത് ഇത്രയും ദിവസമായി വന്നിട്ടും അമ്മ പ്രസിഡന്റിന്റെ ഒരു തരത്തിലുള്ള പ്രതികരണവും വന്നിട്ടില്ല.
അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പറഞ്ഞ സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ അതിനകത്ത് അംഗമായിരുന്നപ്പോഴാണ് എന്നെ സംബന്ധിച്ച് ആ ഒരു വിഷയമുള്ളത്. അത് അന്നേ ഞാൻ എഴുതി കൊടുത്തിട്ടുള്ളതാണ്. പ്രതികരണശേഷി അങ്ങേക്ക് നഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളതാണ്.
അല്ല, ഈ മുൻപന്തിയിൽ നിൽക്കുന്ന താരങ്ങൾ ആരും ഇതിനെക്കുറിച്ച് യാതൊരു പ്രതികരണവും ഉണ്ടാകുന്നില്ല. അവർക്ക് ഈ ഉൾഭയം ഉള്ളത് കൊണ്ടാണോ ഇതിനകത്ത് പ്രതികരിക്കാത്തത്?
സാർ, ആ ചോദ്യം അപ്രസക്തമാണ്. അതാണെന്നുള്ളത് ശരിയല്ലേ? ഞാനടക്കം ഭയത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. കാര്യം നമുക്ക് എന്താണ്, ഒരു ആരോപണം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങൾ ഇതുമായിട്ട് സംസാരിക്കുകയോ അതൊക്കെ നമുക്ക് എല്ലാവർക്കും പറ്റും. പക്ഷേ ഇപ്പോൾ ഇത് ഞാനൊരു ആരോപണം അങ്ങയെക്കുറിച്ച് ഉന്നയിച്ചു. ആ ആരോപണം ഉന്നയിച്ചതിന് അങ്ങ് നേരെ വന്നൊരു മിസ്റ്റർ ഷമ്മി ഇന്ന പോലെയാണ്, അത് നീ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ എനിക്കത് പറയാം, അല്ല നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന ന്യായീകരണം എനിക്ക് വെക്കാം. ഇത് പുറകിൽ നിന്ന് വന്നിട്ട് അടി തരുന്ന അവസ്ഥ എന്ന് പറയുന്നത്, ഇരുട്ടടി തരിക എന്ന് പറയുന്നത്, അതെങ്ങനെ നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റുമോ അതുമായിട്ട്?
അങ്ങനെയുള്ള ഉൾഭയത്തിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് നാളായിട്ട് ഞാൻ സിനിമ വിട്ട് നിൽക്കുകയാണ്. ഞാനങ്ങനെ ഭയത്തിലാണ് പല സെറ്റുകളിലും കഴിഞ്ഞ കുറച്ച് നാളായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഈ ഇതൊക്കെ ഒന്ന് കലങ്ങി പറഞ്ഞിട്ട് മറിഞ്ഞിട്ട് അതെന്താണ് അത് പോസിറ്റീവാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇനി ഞാൻ സിനിമ ചെയ്യുന്നുള്ളൂ എന്ന് ഞാൻ ഡിക്ലെയർ ചെയ്തിട്ടുള്ളതാണ്. പല പടങ്ങളിൽ നിന്ന് ഞാൻ ഒഴിവായിട്ടുമുണ്ട്. ഞാനായിട്ട് ഒഴിവായതാണ്, എന്നെ ആരും പുറത്താക്കിയതല്ല.
ഷമ്മിയണ്ണ ഒരു നിയമ വിദ്യാർത്ഥി കൂടിയാണ്,
അല്ലല്ലല്ല, ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
നിയമം പഠിക്കുന്ന ആൾ, ശരിക്കും പഠിച്ചിട്ടുണ്ട് പല കേസുകളിൽ.
അല്ല, നിയമം പഠിച്ചയാളുമല്ല, ഞാൻ നിയമബോധമുള്ള ആളാണ്.
ഞാൻ ചോദിക്കുന്നത് എൻ്റെ ചോദ്യം തന്നെ ബോധം, ഓക്കെ. അപ്പൊ ആ നിയമബോധമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ ഒരുപാട് കേസുകളൊക്കെ നടത്തി ശീലവുമുണ്ട്, അതിപ്പോ പോരാട്ടത്തിലാണ്. ഞാൻ ചോദിക്കുന്നത്, നിലവിൽ ഈ വന്നിരിക്കുന്ന ആരോപണങ്ങൾ, ഈ ആരോപണങ്ങൾ മൊഴിയായിട്ടും പരാതിയുമായിട്ട് ഇനി നിയമത്തിന്റെ മുന്നിൽ വരണ്ടേ? അല്ലാതെ ഇതിനെന്തെങ്കിലും ഒരു എത്രമാത്രം ഇത് വിജയിക്കും?
സാർ, അതിൻ്റെ ചോദ്യത്തിന് മറുപടി കൃത്യമായിട്ട് അങ്ങ് ശരിക്കും പറഞ്ഞാൽ സർക്കാരിനോടാണ് ചോദിക്കേണ്ടത്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ആ ഒരു കമ്മിറ്റി എന്തിനാണ് നിയമിതമായത് എന്നുള്ളതാണ് നമ്മളതിനകത്ത് നോക്കണം. അവരുടെ ടേംസ് ഓഫ് റെഫറൻസ് എന്തായിരുന്നു? നമ്മൾ സർക്കാർ നമ്മളങ്ങനെ ഒരു കമ്മിറ്റി നിയമിക്കുമ്പോൾ അതാണല്ലോ അതിനകത്ത് പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന WCC എന്ന് പറയുന്ന സംഘടന കുറച്ചധികം ആരോപണങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു പരാതി അങ്ങനെ ഒരു സബ്മിഷൻ സർക്കാരിന് കൊടുക്കുന്നു. അപ്പോൾ സർക്കാർ അത് വായിച്ചു നോക്കിയപ്പോൾ അതിനകത്ത് എന്തോ അവർക്ക് അതിനകത്ത് പല കാര്യങ്ങളും ചിലപ്പോൾ സംശയം ഉണ്ടാകാം, അല്ലെങ്കിൽ എന്നൊക്കെ തോന്നിയിരിക്കാം. അതിൻ്റെ പുറത്തൊരു ഫാക്ട് ചെക്കിങ് കമ്മിറ്റിയായിട്ടാണ് അതിനെ എന്താണ് ഒരു സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റിയായിട്ടാണ് അത് വന്നിരിക്കുന്നത്. അതിന് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നോക്കുമ്പോൾ സർക്കാരിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ അതിന് നിയമപ്രാബല്യമുണ്ട് എന്നാണ് എനിക്ക് ഒരല്പം നിയമബോധമുള്ള ഒരാളെന്ന നിലയ്ക്ക്. അത് മാത്രമല്ല, സുപ്രീം കോടതിയുടെ പല ഉത്തരവുകളും അതിനനുകൂലമായിട്ട് കിടപ്പുമുണ്ട്. അതൊരു പക്ഷേ സർക്കാരിൻ്റെ നിയമം ഉപദേശകരായിട്ടുള്ള ആൾക്കാർ അത് പലതും മറന്നു വെച്ചിട്ട്, ഇപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന സംഘടനയുടെ എന്താണ് അഭിഭാഷകർക്കും അതുപോലെയുള്ള ചില അബദ്ധങ്ങൾ പറ്റിയത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഈ സംഘടനയിൽ ഉള്ളത് എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ നമുക്ക് ഭരണകർത്താക്കൾക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്നവർക്കോ അവർക്ക് ഈ നിയമബോധം ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ആ സംഘടനയുടെ പ്രസിഡന്റ് തന്നെ എന്നോട് പറഞ്ഞത്, അങ്ങേക്ക് കുറച്ച് ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള ബോധം ഉള്ളതല്ലേ, അതുകൊണ്ട് എനിക്ക് റിപ്പോർട്ട് താ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ റിപ്പോർട്ട് 2018 ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നടപടി ഉണ്ടായിട്ടില്ല. അതൊക്കെ നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.